Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ Bigg Boss നമ്മുടെ ജയിലിലായവർക്ക് കൊടുത്തൊരു ടാസ്ക് Bigg Boss Malayalam ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു ടാസ്ക് അവർക്ക് കൊടുക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനെ ടാസ്ക് എന്ന് പറയണോ പണിഷ്മെൻ്റ് എന്ന് പറയണോ? ഇവർക്ക് കൊടുത്ത ഇവരെ ശരിക്കും Bigg Boss നല്ല രീതിയിൽ അളന്ന് തിട്ടപ്പെടുത്തി ഇവരുടെ ഇവർ കാണിച്ച് കൂട്ടിയിട്ടുള്ള ഇവരുടെ ഓരോ ഇവരുടെ കാണിച്ചിട്ട് കൂട്ടിയിട്ടുള്ള ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് ഇവരുടെ പ്രകടനങ്ങൾക്ക് അനുസരിച്ചാണ് Bigg Boss ഇങ്ങനെ ഒരു പണിഷ്മെന്റ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ജിസൈലിനും ഒനിയിലിനും ആണ് കേട്ടോ ജയിലിലേക്ക് പോയത്. അപ്പോൾ അവർക്ക് കൊടുത്ത പണിഷ്മെന്റ് എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് രണ്ട് കമ്പി കൊടുത്തിട്ടുണ്ട്, ചെറിയ രണ്ട് കമ്പി കൊടുത്തിട്ടുണ്ട് ഇവരുടെ കയ്യിൽ. എന്നിട്ട് ആ ഒരു സമയത്ത് ഇവരെ ജയിലിലടച്ച ആ ഒരു സമയത്ത് ഒമ്പത് മണിയെന്ന് Bigg Boss അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവർ ആ കമ്പി എടുത്ത് കയ്യിൽ വെച്ച് ഇങ്ങനെ ടിക് ടിക് ഇങ്ങനെ കൊട്ടണം. അതായത് നമ്മുടെ സെക്കൻഡ് സൂചി ഇങ്ങനെ കറങ്ങുന്ന ആ ഒരു ശബ്ദം ഉണ്ടല്ലോ, അതാണ് സംഭവം. അതേ താളത്തിൽ അങ്ങനെ കൊട്ടണം. അങ്ങനെ അറുപത് സെക്കൻഡ് ആവുമ്പോഴത്തേക്ക് നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആള് ഇങ്ങനെ ക്ലാപ്പ് കൊടുക്കുക. ഒരു മിനിറ്റ് ആവുമ്പോൾ ക്ലാപ്പ് കൊടുക്കുക. ഇങ്ങനെ കൊട്ടി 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 വന്നിട്ട് ഒടുവിൽ ഒരു മണിക്കൂറാവുന്ന സമയത്ത് ക്ലാപ്പ് കൊടുക്കുകയും ടൈം വിളിച്ച് പറയുകയും വേണം. അതായത് ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പത്ത് മണിയാകുമ്പോൾ സമയം വീട്ടുകാർ കേക്കെ വിളിച്ച് പറയണം, പത്ത് മണിയായിട്ടുണ്ട് എന്ന് വിളിച്ച് പറയണം. അങ്ങനെ നേരം വെളുക്കുന്നത് വരെ ഇതേ രണ്ടാളും ഇങ്ങനെ ഇരുന്ന് ക്ലാപ്പ് ചെയ്യുകയും കൊട്ടുകയും ഒക്കെ ചെയ്യണം. ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കമ്പി മാറ്റി മേടിക്കാം. ഒനിയിൽ കൊട്ടുന്ന സമയത്ത് ജിസേലിന് ടൈം നോക്കാം. എന്നിട്ട് ആ ഒരു ടൈം അവിടെ അവർ അവിടെ ഒരു ഭിത്തിയിൽ ഇങ്ങനെ എഴുതിയിടുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം, ഈ ഒരു ടാസ്ക്കാണ്. പക്ഷേ ഇതിൽ ഏറ്റവും കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ പോലും പറ്റില്ലെന്നേ. ഉറങ്ങിക്കഴിഞ്ഞാൽ ആരിരുന്ന് എഴുതുകയും തട്ടുകയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ ഈ ഒരു ടാസ്ക് ഭയങ്കര ഭീകരപ്പെട്ട ടാസ്ക് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ എൻ്റെ ഡൗട്ടെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇവരിങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ പോലും നടക്കത്തില്ല, അവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റത്തില്ല. പിന്നെ എങ്ങനെയാണ്? പിന്നീട് Bigg Boss പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമുണ്ട്, ഇത് പിറ്റേന്ന് വരെ നീണ്ടു നിൽക്കും ഈ ഒരു ടാസ്ക്. അതായത് ഇന്ന് രാത്രി അല്ല ഇന്ന് പകൽ ഒമ്പത് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ പിറ്റേന്ന് അതേസമയം ഒമ്പതോ പത്തോ മണി ആവുമ്പോഴായിരിക്കും ആ ഒരു ടാസ്ക് നിർത്താനായിട്ട് Bigg Boss പറയുന്നത്. അപ്പോൾ അതുവരെ ഇവർ അത് റിപ്പീറ്റ് അടിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ Bigg Boss ചോദിക്കും ഇപ്പോൾ എത്ര മണിയായി എന്ന് ചോദിക്കുമ്പോൾ ഇവർ കറക്റ്റായിട്ട് ആ ഒരു സമയം പറഞ്ഞു കൊടുക്കണം. സമയം പറയുമ്പോൾ മൂന്ന് മിനിറ്റ് സമയത്തിന് കൂടുതലായിപ്പോയാൽ, ഇപ്പോൾ പത്ത് മണി എന്നുള്ളത് പത്ത് മണിയുടെ കൂടെ ഒരു മൂന്ന് മിനിറ്റ് കൂടി കൂട്ടി പറഞ്ഞാലും കുഴപ്പമില്ല, ഒരു മൂന്ന് മിനിറ്റ് താഴ്ത്തി പറഞ്ഞാലും കുഴപ്പമില്ല, അത് Bigg Boss അംഗീകരിക്കും. പക്ഷെ അതിനപ്പുറം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അങ്ങനെ കൂടുകയും കുറയുകയും ചെയ്തു കഴിഞ്ഞാൽ വേറെ പണിഷ്മെൻറ്റ് വീണ്ടും കൊടുക്കും, ഏഴിൻ്റെ പണി. അന്ന് വെച്ചാൽ ലാലേട്ടൻ വരുന്നതുവരെ രണ്ടാളും ജയിലിനുള്ളിൽ തന്നെ കിടക്കേണ്ടി വരും. അതാണ് ഈ ഒരു ടാസ്കിൻ്റെ പ്രത്യേകത. ശരിക്കും ഇവരുടെ ആ ഒരു കഷ്ടപ്പാടൊക്കെ കണ്ടിട്ട് വീട്ടുകാരെല്ലാവരും മതി ബിഗ് ബോസേ മതി പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടു പേരും കൂടി ഇരുന്ന് ഒരു രക്ഷയില്ല മക്കളെ, വല്ലാത്തൊരു ടാസ്ക് തന്നെയാണ്. അങ്ങനെ അവരത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ടാസ്ക് ഒന്നും പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. ഒന്നര മണിയായപ്പോൾ തന്നെ അവർ ആ ഒരു ടാസ്ക് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതായത് ജിസയിലിരുന്ന് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് തന്നെ ഒനിയിൽ കിടന്നു കഴിഞ്ഞു, ഉറങ്ങാനായിട്ട് കിടന്നു കഴിഞ്ഞു. അങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മുടെ ഒനിയിൽ നമ്മുടെ ജിസയിലും അത് മതിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ജിസയിലും കിടന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ടാസ്ക് അവിടെ കംപ്ലീറ്റ് ചെയ്യാൻ രണ്ടുപേർക്കും സാധിച്ചില്ല എന്ന് മാത്രമല്ല, അവർ രണ്ടുപേരും അതിന് തീരെ ശ്രമിച്ചതും ഇല്ല എന്നേ പറയാൻ സാധിക്കത്തുള്ളൂ. അതായത് പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്നൊരു ടാസ്ക് നടന്ന സമയത്ത് നമ്മുടെ പുറത്തായിരുന്ന ജിസയിലും അതുപോലെ നമ്മുടെ ഷാനവാസ്, അതുപോലെ തന്നെ ആദില നൂറ, ഈ പുറത്ത് കിടന്ന ആളുകളൊക്കെ മാക്സിമം അവർ ഉറങ്ങാതിരിക്കാനും അവരെ ആരും അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവാതിരിക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം ഈ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ അവർ തുടർന്ന് അങ്ങോട്ട് കൊണ്ടുപോവാനായിട്ട് ഇരുന്നില്ല എന്നതാണ് വാസ്തവം. ശ്രമിച്ചില്ല, ശ്രമിച്ചാലും നടക്കില്ലായിരുന്നു, ഒരിക്കലും നടക്കത്തില്ല, കൈ കഴിക്കില്ലേ, അതൊരിക്കലും നടക്കത്തില്ല. പക്ഷേ അവർ ശ്രമിച്ചില്ല. അപ്പോൾ അവർക്ക് തന്നെ അറിയാം ഇത് എത്ര ശ്രമിച്ചാലും ഇത് ഒരിക്കലും പ്രാവർത്തികമായ കാര്യമല്ല എന്നറിയാവുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഇവർക്ക് നല്ല പണിഷ്മെന്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് നേരത്തെ തന്നെ Bigg Boss അറിയിച്ചതുമാണ്. അപ്പോൾ ഇവർക്ക് ഇത്രയും വലിയ ശിക്ഷ വേണമായിരുന്നോ എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്, കമന്റ് ബോക്സിലൊക്കെ പറയുന്നത് കണ്ടു. അപ്പോൾ അവരോട് പറയാനുള്ളൊരു കാര്യമാണ്, ജിസൈൽ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് തവണ റൂൾസ് ലംഘനം നടത്തി എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അവർ പലപ്പോഴും പിന്നീടെന്ന് പറഞ്ഞാൽ ഈ ഒനിയിൽ എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ തെറി തെറി ഡബിൾ മീനിങ് പറച്ചിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവം അവിടെ നല്ല രീതിയിൽ വെച്ച് നടത്തുന്നുണ്ട്. ഇത് ലൈവിൽ പോലും നമ്മളെ ശരിക്കും കേൾപ്പിക്കുന്നില്ല, ശബ്ദം മ്യൂട്ട് ചെയ്തിട്ടാണ് നമ്മളെ പോലും കേൾപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ലൈവെന്ന് പറയുന്നെങ്കിലും അതും എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തരുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് അവിടെ നടക്കുന്ന ഒരു കാര്യവും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ഇത് ഫുൾ ടൈം കണ്ടും കേട്ടും ഇരിക്കുന്ന Bigg Boss ഇവർക്ക് കൊടുത്ത പണി തന്നെയാണിത്. അതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഇതുപോലെ ലൈവ് അപ്ഡേഷനുമായിട്ട് വരാം. എല്ലാവർക്കും നന്ദി.